കുറുമല ആൽത്തറ അന്തിമഹാകാളൻകാവിൽ താമ്പൂല പ്രശ്നം നടത്തുന്നു. ഒക്ടോബർ 13 ഞായറാഴ്ചയാണ് ചടങ്ങ് നടക്കുന്നത്. പാടൂർ പ്രമോദ് പണിക്കരുടെയും chelakkara ഗ്രാമം സുരേഷ് പണിക്കരുടെയും സാന്നിധ്യത്തിൽ ഒക്ടോബർ 13 ഞായറാഴ്ച രാവിലെ 9 മണിക്ക് താമ്പൂല പ്രശ്നം നടത്തുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.